ചെയ്യും.
അപ്പോൾ അപ്പുറത്തെ സൈഡിൽ.
അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് AS Stories. Hello guys, അപ്പോൾ ഇന്ന് ഒരു നല്ലൊരു ദിവസവും ഐശ്വര്യം നിറഞ്ഞ ഒരു ഉത്സവ ദിവസവും കൂടെയാണ്. സോ ആദ്യമായി എൻ്റെ കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് ഞാനും തന്നെ വെറുപ്പിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ഇന്ന് ഞങ്ങളുടെ നെയ്യാറ്റിൻകരയിലെ കൃഷ്ണപുരം ആറാട്ടാണ്. ഞാൻ ജനിച്ച് വളർന്ന ഞങ്ങളുടെ ഗ്രാമം ആറാട്ടെന്നറിയപ്പെടുന്ന ശ്രീ ഉണ്ണിക്കണ്ണൻ്റെ കൃഷ്ണപുരം ആറാട്ടാണ്. സോ തെക്കൻ കേരളത്തിലെ ഗുരുവായൂരിന് പകരം തെക്കൻ കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രം എന്നറിയപ്പെടുന്ന നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരു ആറാട്ടാണ് ഇന്ന്. അപ്പോൾ ഇന്ന് തന്നെയാണ് നമുക്കിവിടെ ഉത്സവവും കാര്യങ്ങളും ആനയും പന്തളം എല്ലാം ഒരുമിച്ച് വന്ന് നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് കൂടി ഉത്സവത്തിൽ എല്ലാം നടക്കുന്ന ഒരു വലിയൊരു ആറാട്ടാണ് ഇന്ന് നടക്കുന്നത്. സോ ഇതിനകത്ത് തന്നെ ഫസ്റ്റ് നെയ്യാറ്റിൻകരയിലുള്ള നമ്മുടെ മെയിൻ കൃഷ്ണൻ കോവിൽ എന്നറിയാമല്ലോ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലുള്ള ഉണ്ണിക്കണ്ണനെ ഞങ്ങളുടെ ഗ്രാമം ശ്രീ കൃഷ്ണപുരം ഗ്രാമത്തിനകത്ത് കൊണ്ടുവന്ന് സോ പ്രതിഷ്ഠിച്ചതിന് ഇവിടെ ഒരു കുഞ്ഞി ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ പ്രതിഷ്ഠ ഉണ്ണിക്കണ്ണനോട് തൊഴുതിറങ്ങി ഇവിടെ നിന്ന് ഒരുമിച്ച് നിവേദ്യം കഴിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നമ്മുടെ കൃഷ്ണപുരം ഗ്രാമത്തിൽ നിന്ന് ഓരോ കടകളിലെയും ഓരോ വീടുകളിലെയും തട്ടപൂജയും വിളക്ക് പൂജയും എല്ലാം സമർപ്പിച്ച് അങ്ങനെ ഓരോന്നായിട്ട് കൊണ്ടുവന്ന് നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നെയ്യാറ്റിൻകര കൃഷ്ണൻകോവിലിൻ്റെ അവിടെയുള്ള അവിടേക്ക് എത്തിച്ചേരുകയാണ് നോർമലി ഇതിനുള്ള ആ ഒരു പ്രൊസീജിയറെന്നോ പ്രോസസ്സെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. ഇത് ഗ്രാമത്തിനകത്ത് വരുമ്പം ഗ്രാമക്കാരുടെ ഇതിലും ഓരോ വീടുകളുടെ അടുപ്പിച്ചും നമുക്കിഷ്ടം പോലെ തട്ടപൂജയും അല്ലാതെ മെയിൻ ഞങ്ങളുടെ കോവിലിനകത്ത്, ഞങ്ങളുടെ കൃഷ്ണൻ കോവിൽ, അതായത് ഗ്രാമത്തിനകത്തൊരു കോവിലുണ്ട്. സോ ആ കോവിലിനകത്തും ഇതേപോലെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഞങ്ങളുടെ ഗ്രാമത്തിനകത്തുള്ള കോവിലിലെ കണ്ണൻ കുട്ടിക്കണ്ണനും നമ്മുടെ മെയിൻ കൃഷ്ണൻ കോവിലിലെ കണ്ണൻ വലിയ കണ്ണനും ഏട്ടനും അനിയനും എന്ന രീതിയിലാണ് പറയപ്പെടുന്നത്. സോ അവിടെ നിന്ന് അപ്പം വലിയ കണ്ണൻ കുട്ടിക്കണ്ണനെ കണ്ട് ഇവിടെ നിന്ന് എല്ലാം അനുഗ്രഹവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് അവിടെ വീണ്ടും പോയിരിക്കുന്നു എന്നാണ് വർഷത്തിലൊരിക്കൽ ഈ ആറാട്ട് നടക്കുന്നതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. സോ നമുക്ക് ഇപ്പോൾ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം 5ഓ 6ഓ ആന ഉണ്ടായിരുന്നു എൻ്റെ ഓർമ്മ. ഈ പ്രാവശ്യം ടോട്ടലി 7 ആനകളുണ്ടായിരുന്നു. സോ 7 ആനകളും തലപ്പൊക്കമുള്ള തൃക്കേക്കട ഗജരാജ് മുതൽ വാങ്ങിയുള്ള ബാക്കി 6 ആനകളും ഇതിലിപ്പം നിരന്നിപ്പുണ്ട്. സോ മെയിൻ തലയെടുപ്പുള്ള ആനയെ നമുക്ക് നമ്മൾ ഭഗവാന്റെ ആ വിഗ്രഹം മറ്റേ ഇത് ചേർന്ന് അവിടുത്തെ മെയിൻ പോറ്റിയും കാര്യങ്ങളെല്ലാം ആനപ്പുറത്തിരിക്കുന്നത്. ഇതാണ് ഇപ്പം എൻ്റെ ഫാമിലി നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഞങ്ങളുടെ ഗ്രാമത്തിനകത്തുള്ള കോവിലെന്ന് പറയുന്നത് കൃഷ്ണൻകോവിൽ, കുട്ടി കൃഷ്ണൻകോവിൽ എന്ന് പറയത്തില്ല. അപ്പോൾ ഈ കൃഷ്ണൻകോവിലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മെയിനായിട്ട് നമ്മുടെ മെയിൻ ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം എന്ന രീതിയിൽ എല്ലാവരും തൊഴുത് ഇവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ ഇതിൽ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നമ്മുടെ കൃഷ്ണൻകോവിലിൻ്റെ ചെറിയ പൂജയും കാര്യങ്ങളും പിന്നെ നമുക്ക് ടോട്ടലി ഉള്ള ഒരു കാണിക്ക എന്ന രീതിയിൽ എല്ലാവരും അവിടെ നിൽക്കുന്ന എല്ലാവരും കാണിക്കയിട്ടിട്ട് മെയിൻ കൃഷ്ണൻകോവിലേക്ക് അയക്കുന്ന ചടങ്ങ് പോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അതിനുള്ളിൽ തന്നെ ഇവിടെ നമ്മുടെ മെയിൻ ഈ തടം പയറ്റി നിൽക്കുന്ന ഈ തലയെടുപ്പുള്ള ഈ ആന നമ്മുടെ കുട്ടിക്കണ്ണനെ നോക്കി ഒരു എന്താ പറയുക, ഒരു സലാം വെക്കുന്ന പോലത്തെ ഒരു കാഴ്ചയുണ്ട്. എല്ലാ വർഷവും അത് കാണാൻ ഭയങ്കര മനോഹരമാണ്. അത് വിശ്വാസമുള്ളവർക്ക് അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പോകുന്നു, ഓക്കെ ഞാൻ അവിടെ നിന്ന് വന്ന് ഇവിടെ നിന്നിട്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഉണ്ണിക്കണ്ണനെ വണങ്ങിയിട്ട് പോകുന്നതായിട്ടാണ് പണ്ടത്തെ എൻ്റെ അമ്മൂമ്മയും ഇവിടുത്തുള്ള ഇതൊക്കെ ഐതിഹ്യമായിട്ട് പറയുന്നത്. സോ അങ്ങനെ വണങ്ങിയിട്ട് ഇങ്ങനെ തുമ്പിക്ക് ഇങ്ങനെ പൊക്കി വണങ്ങിയിട്ടാണ് ഇവിടെ നിന്ന് നമ്മുടെ മെയിൻ കൃഷ്ണൻകോവിലോട്ട് പോകുന്നത്. നമ്മുടെ ആറാട്ട് കടവ്, നമ്മുടെ ആറിൽ ഈ വിഗ്രഹം നമുക്ക് കറക്റ്റ് ശുദ്ധിയായി വെച്ചതിന് ശേഷം അവിടെ നിന്ന് നമ്മുടെ ഈ കോവിലോട്ട് വരുമ്പോഴും 10-60 വീടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ വീടുകളിലും തട്ടപൂജയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടുത്തെ മെയിൻ പോറ്റ്, നമ്മുടെ ഈ കോവിലുള്ള മെയിൻ പോറ്റിൽ നിന്ന് നമ്മുടെ ഈ ചരിത്രം, ഈ ഉണ്ണിക്കണ്ണൻ വരുന്നതും എല്ലാ വർഷവും തൊഴുത് പോകുന്നതും കാര്യങ്ങളുമെല്ലാം ഇവിടുത്തെ പോറ്റിയും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തതിന് ശേഷം ഇവിടുത്തെ ഭഗവാന് നിവേദ്യവും കാര്യങ്ങളെല്ലാം കഴിപ്പിച്ചതിന് ശേഷം അതിൻ്റെ പൂജയും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തുള്ള നമ്മുടെ ഈ കോവിലിൻ്റെ കാണിക്കയും അവിടെ നിൽക്കുന്ന നാട്ടുകാരായും ബാക്കി എല്ലാവരുടെയും കാണിക്കയും ഒരുമിച്ച് ഇപ്പോൾ ഇട്ടത് അതാണ്. ആ കാണിക്കയും കാര്യങ്ങളെല്ലാം ഇട്ട് അത് അവിടുത്തെ കോവിലേക്ക്, മെയിൻ കൃഷ്ണൻ കോവിലേക്ക് കൊടുത്തേക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ അതിന് ചുറ്റും നിൽക്കുന്ന ആർക്കെങ്കിലും കാണിക്കയിടണമെങ്കിൽ അങ്ങനെ ഇടാം, ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം. സോ അതെല്ലാം ഇട്ടതിന് ശേഷം ഇവിടെ നിന്ന് പോകുന്നതാണ്. സോ അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ സംബന്ധിച്ചോളം നമ്മൾ കൊച്ചിനെ മുതൽ കണ്ടുവരുന്ന ഒരു ആറാട്ടാണിത്. ഗ്രാമം ആറാട്ട്, കൃഷ്ണപുരം ആറാട്ട്, ഉണ്ണിക്കണ്ട ആറാട്ട് എന്ന രീതിയിൽ പല രീതിയിലും പറയാം. സോ അങ്ങനെ അപ്പോഴാണ് ഫാമിലി എല്ലാം ഒരുങ്ങി, എൻ്റെ ഫാമിലി എല്ലാവരും ഒരുങ്ങി കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം എല്ലാ പ്രാവശ്യവും ഞങ്ങൾ കാണുന്ന ഒരേ ഒരു സീനറിയും കാര്യങ്ങളെല്ലാം ഇതാണ്. സോ അങ്ങനെയാണ് ഈ പ്രോസസ്സ് നടന്നു പോകുന്നത്. ഗ്രാമ ആറാട്ടിന് വേണ്ടി തന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാരും തെയ്യം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണാൻ ഒരുപാടെല്ലാം വരുന്നുണ്ടായിരുന്നു. സോ ഉണ്ടോ, ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം ആന 3 വട്ടം എന്തോ മെയിൻ തിടമ്പായിട്ടുള്ള ആന സലാം ചെയ്യും. സലാം ചെയ്തിട്ടാണ് ഇവിടുത്തെ ഉണ്ണിക്കണ്ണനോട് യാത്ര പറഞ്ഞിട്ട്, ഇപ്പോഴത്തെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര പറഞ്ഞ് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ അതനുസരിച്ച് 3 വട്ടം തുമ്പിക്കൈ കൊണ്ട് സലാം എന്ന രീതിയിൽ പറഞ്ഞിട്ട് മടക്കി ഇനി അടുത്ത വർഷത്തേക്ക് വരാം എന്ന രീതിയിൽ പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ആൻഡ് ഇത് കഴിഞ്ഞ് നമ്മുടെ ഈ ഗ്രാമ ആറാട്ട് എന്ന് പറയുമ്പോൾ ഈ കൃഷ്ണൻകോവിൽ, നമ്മുടെ ഈ കൃഷ്ണൻകോവിലിൽ നിന്ന് നമ്മുടെ മെയിൻ കൃഷ്ണൻകോവിലോട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പം അതുവരെ ചിങ്കാരിമേളവും ആൻഡ് തെയ്യവും അല്ലാതെ കലാരൂപങ്ങളും പിന്നെ പുലിക്കളി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടന്ന് നടന്ന് പോയിട്ട് അത് ഫ്രണ്ടിൽ നിന്ന് പോവും. അപ്പോൾ ആനയും തിടമ്പുമായിട്ടുള്ള ബാക്കി 7 ആനകളും കൂടെ ഒരുമിച്ച് നടന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കടകളിലും വീടുകളിലും തട്ടപൂജയുണ്ട്. അതെല്ലാം കഴിഞ്ഞു. ഇത് മെയിൻ ഗ്രാമം ജംഗ്ഷനാണ്. ഈ മെയിൻ ഗ്രാമം ജംഗ്ഷനിൽ ഈ 7 ആനകളും ആ തലയെടുപ്പോടെ കയറി നിൽക്കുകയും മെയിൻ ആന തൃക്കടവൂർ ശിവരാജൻ്റെ മേലിൽ തടം പറ്റി നിൽക്കുന്ന ആ ഒരു ഇതും കാണാൻ എന്തൊരു വൈബ് ഉണ്ടോ, ആ ഉത്സവ വൈബ്. ഞങ്ങൾക്ക് എല്ലാ വർഷവും വരുന്നതുകൊണ്ട് ഇതൊരു പോളി ഫീലായിട്ടാണ് വരുന്നത്. സോ ഇത് ഇവിടെ നമ്മുടെ ഗ്രാമം ജംഗ്ഷനിലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇത് കഴിഞ്ഞ് മെയിൻ അമ്മങ്കോൽ ജംഗ്ഷനുണ്ട്, ഗ്രാമം ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ. അവിടെ വെച്ച് ഈ 7 ആനകളിലും കുടമാറ്റം ഒരു ഫംഗ്ഷനും കൂടെ ഉണ്ട്. ഫംഗ്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, അതും ഒരു ഉത്സവത്തിൻ്റെ കൂടെയുള്ളതാണ് കുടമാറ്റം എന്ന് പറയും. തൃശ്ശൂർ പൂരത്തിനൊക്കെ നിങ്ങൾ കുടമാറ്റം ഓൾറെഡി കണ്ടു കാണാം. സോ അതേപോലെ അമ്മങ്കോൽ ജംഗ്ഷൻ്റെ അവിടെ വരുമ്പം കുടമാറ്റവും കൂടെ ഉണ്ട്. സോ അപ്പോൾ ഈ 7 ആനകൾ ഒരുമിച്ചാണ് ഈ നമ്മുടെ ഗ്രാമം ജംഗ്ഷന് മുതൽ കൃഷ്ണൻകോവിലെ ജംഗ്ഷൻ വരെയും നമ്മളിങ്ങനെ ആൾക്കാരുടെ കൂടെ ഒരുമിച്ച് ആ ഉത്സവത്തിൻ്റെ കൂടെ തന്നെ നടന്നു പോയി നമ്മൾ കൃഷ്ണൻകോവിലിൽ പോകും. കൃഷ്ണൻകോവിലിൽ അവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെ ഗാനമേളയും കാര്യങ്ങളും DJ-യും പരിപാടിയെല്ലാം സെറ്റായിട്ട് അടിച്ച് പയ്യന്മാരെല്ലാം പൊളിച്ചടിച്ച് നടക്കുകയാണ്. സോ അങ്ങനത്തെ ഒരു പരിപാടിയാണ് അതിനകത്ത് നടക്കുന്നത്. സോ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്ന അമ്മങ്കോലാണ്. അമ്മങ്കോലിൽ മെയിൻ നമ്മുടെ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനാണ്. ഇവിടെ നോർമലി ഉള്ള അക്ഷയ കോംപ്ലക്സും കാര്യങ്ങളെല്ലാം കണ്ട ആൾക്കാർക്ക് എന്തായാലും അറിയായിരിക്കും ഇവിടുത്തെ നോർമൽ കൂട്ടം എങ്ങനെയാണ്. പക്ഷേ ഇതിനെ ഇപ്പോഴുള്ള ഈ കൂട്ടവും DJ-യും പരിപാടിയും കണ്ടോ, നെയ്യാറ്റിൻകര പൂരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം ആൾക്കാർ ജനസാഗരം വന്ന് ഒത്തുകൂടി നിൽക്കുകയാണ് ഈ ഉത്സവം അടിച്ച് പൊളി തിമിർത്താക്കാൻ വേണ്ടി. ഇതേപോലത്തുള്ള പ്ലോട്ടുകളും കുറേ രീതിയിലുള്ള കഥകളും അങ്ങനെ രാവണ അതേപോലത്തെ കഥകളും കാര്യങ്ങളും കാളിയമൃതവും അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേ രീതിയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് പുലിക്കളി വരുന്നുണ്ട്, പിന്നെ ചിങ്കാരി മേളം അതേപോലത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്, വിവിധ തരം കലാരൂപങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം അവിടെ നിന്ന് മുതൽ നമ്മുടെ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അതുവരെ നടന്ന് വന്നിട്ട് ക്ഷേത്ര സന്നിധിയിലാണ് അവരെത്തിച്ചേർന്ന് ബാക്കി ലാസ്റ്റ് ഇതെല്ലാം തീരുന്നത്. ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞ് കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം ഉത്സവമായത്. കൊടിയേറ്റം കഴിഞ്ഞ് കൊടി ഇറക്കുമല്ലോ. കൊടി ഇറക്കിയതിന് ശേഷം വലിയൊരു നമ്മൾ വെടിക്കെട്ടില്ലേ, 30-40 വെടിക്കെട്ട്, അതേപോലെ തിമിർക്കെട്ട് വെടിയുണ്ട്. സോ കൃഷ്ണൻകോവിൽ ജംഗ്ഷൻ്റെ അവിടെ നമുക്ക് ഗാനമേള കേൾക്കാം.
ഓക്കെ, അപ്പൊ ഈ പാട്ടിലെ കൂടെ പാടണം.
സോ ഇതൊരു അടിപൊളി ഗാനമേളയായിരുന്നു.
ഓക്കെ, റെഡി?
സോ ഗാനമേളയിലെ പാട്ട് എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കറിയാം എന്താണ് കാരണം, കോപ്പിറൈറ്റ് ഇഷ്യൂ വരും.
ഒന്ന് ചേർന്ന് കൈയടിച്ച് എല്ലാരും. ഉറങ്ങല്ലേ, ആരും ഉറങ്ങല്ലേ, ഉറങ്ങാൻ സമയമായോ?
സോ പാട്ട് ആഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല.
സോ അതുകൊണ്ട് തന്നെ പാട്ടില്ലാതെ നമുക്കിതിനകത്ത് വരുന്ന ഈ നോർമലി ഉള്ള വൈബ് മാത്രമേ ഞാൻ കാണിച്ചു തരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് മെയിൻ ജംഗ്ഷനിൽ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ ആന ഇപ്പോഴാണ് കാണിച്ചു തന്നത്. 6 7 7 ആനകൾ ടോട്ടലി ഉണ്ട്. അതിൽ ഓരോ ആനയുടെ ഇതിലും കുടമാറ്റം കഴിഞ്ഞ് അമ്മങ്കോലിൻ്റെ അവിടെ നിന്ന് കുടമാറ്റം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ളതായിരുന്നു ഇത്രയും ലോങ് ആയിട്ടുള്ള ഇത്. ഇതും ഇപ്പോഴും എത്തിയിട്ടില്ല, ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അവരെത്തുമ്പോഴായിരിക്കും ടോട്ടലി ഉള്ളത്.